തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള A D G P M R Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട് തള്ളി. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ബാഹ്യ ഇടപെടലില്ലെന്ന റിപ്പോർട്ടാണ് ആഭ്യന്തര സെക്രട്ടറി തള്ളിയത്. വീണ്ടും അന്വേഷണം വേണമെന്ന് ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചു. എ ഡി ജി പിക്കെതിരെയും അന്വേഷണം നടത്താൻ ആഭ്യന്തര സെക്രട്ടറി ശുപാർശ ചെയ്തു. ഡി ജി പി ഉന്നയിച്ച കാര്യങ്ങളിലാണ് അന്വേഷണത്തിന് ശുപാർശ നൽകിയിരുന്നത്. എ ഡി ജി പിക്കെതിരെ ഡി ജി പി തല അന്വേഷണം വേണമെന്നാണ് ശുപാർശ. പൂരം കലക്കലിൽ മറ്റൊരു അന്വേഷണം കൂടി വേണമെന്നും നിർദ്ദേശമുണ്ട്. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വന്നേക്കും. ഇന്നലെ നടന്ന സംസ്ഥാന ക്യാബിനറ്റ് യോഗത്തിലടക്കം എ ഡി ജി പിയുടെ റിപ്പോർട്ടിനെതിരെ സി പി ഐ വലിയ വിമർശനമുയർത്തിയിരുന്നു. പിന്നാലെയാണ് റിപ്പോർട്ട് തള്ളി പുതിയ അന്വേഷണത്തിന് സാഹചര്യമൊരുങ്ങിയത്. പൂരം കലങ്ങിയതിൽ അട്ടിമറിയും ബാഹ്യ പ്രേരണയുമില്ലെന്നാണ് എ ഡി ജി പിയുടെ റിപ്പോർട്ട്. ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ചയെക്കുറിച്ചും വലിയ പരാമർശങ്ങളില്ല. എന്നാൽ ദേവസ്വങ്ങളുടെ ഇടപെടലിനെ കുറിച്ച് നിശ്ചിത വിമർശനം എം ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിലുണ്ട്. പൂരം പിരിച്ചുവിട്ടതും ലൈറ്റ് ഓഫ് ആക്കിയതും ദേവസ്വം അധികൃതരുടെ നേതൃത്വത്തിലാണ്. പോലീസ് അനുനയത്തിന് ശ്രമിച്ചിട്ടും ദേവസ്വങ്ങൾ തയ്യാറാക്കിയതാണ് പ്രശ്നം വഷളാകാനുള്ള കാരണമെന്നാണ് റിപ്പോർട്ടിലെ വിമർശനം. ആർക്കെതിരെയും നടപടിക്ക് റിപ്പോർട്ടിൽ ശുപാർശയുണ്ടായിരുന്നില്ല. News desk, News Tomorrow.
സന്തോഷം വിരിഞ്ഞ് സന്തോഷം. ഓണം വന്നേ, തിരുവോണം വന്നേ, പൂക്കൾ വിടർന്നേ, പൂമ്പാറ്റകൾ പറന്നേ, പൂവേ പൊലി, പൂവേ പൊലിയേ. ഓണം.
ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.